യൂറോകപ്പിൽ ഇനി വമ്പൻ പോരാട്ടങ്ങൾ മാത്രം. ഒന്നിനൊന്ന് മെച്ചമായ എട്ട് ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. Spain, Germany, Portugal, France, England, Switzerland, Netherlands, തുർക്കി എന്നീ ടീമുകളാണ് ക്വാർട്ടറിലെത്തിയവർ. ക്വാർട്ടർ ഫൈനലിലെ ആദ്യ മത്സരമായ സ്പെയിൻ ജർമ്മനി പോരാട്ടത്തിന് തന്നെയാണ് ആരാധകർ ഏറെ കാത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിന് ആരംഭിക്കുന്ന മത്സരം എന്തും കൊണ്ടും ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു വിരുന്ന് തന്നെയായിരിക്കും. ഈ യൂറോ കപ്പിൽ മികച്ച ഫോമിൽ കളിക്കുന്ന സ്പെയിൻ പ്രീ ക്വാർട്ടറിൽ ജോർജിയയെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് തകർത്താണ് ക്വാർട്ടർ ഫൈനലിൽ സ്ഥാനം പിടിച്ചത്. സ്പെയിന്റെ എതിരാളികളായ ജർമ്മനിയും ഉജ്ജ്വല ഫോമിൽ തന്നെയാണ്. പ്രീ ക്വാർട്ടറിൽ ഡെൻമാർക്കിനെ രണ്ടേ പൂജ്യത്തിന് തറ പറ്റിച്ചാണ് ക്വാർട്ടറിലെത്തിയത്. ജൂലൈ അഞ്ചിന് തന്നെ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന പോർച്ചുഗൽ ഫ്രാൻസ് മത്സരമാണ് അടുത്ത വമ്പൻ പോരാട്ടം. ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയും എംബാപ്പയും ഏറ്റുമുട്ടുന്ന മത്സരം ആവേശഭരിതമായിരിക്കുമെന്നുറപ്പാണ്. ഗ്രൂപ്പ് മത്സരത്തിൽ ജോർജിയോട് തോൽവി വഴങ്ങിയെങ്കിലും അവസാന യൂറോ കളിക്കുന്ന റൊണാൾഡോ ഫോമിലെത്തിയാൽ പോർച്ചുഗലിന് ഫ്രാൻസിനെ മറികടക്കാം എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. പക്ഷേ ബിഗ് ഗെയിം സ്പെഷ്യലിസ്റ്റായ ഫ്രാൻസിനെ തോൽപ്പിക്കുക സാധാരണഗതിയിൽ സാധ്യമല്ല. എന്നിരുന്നാലും ഈ യൂറോ കപ്പിൽ ഇതുവരെ മൂന്ന് ഗോളുകൾ മാത്രമാണ് ഫ്രാൻസ് എതിർവലയിൽ എത്തിച്ചിട്ടുള്ളതെന്നത് ആരാധകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ജൂലൈ ആറ് ശനിയാഴ്ച രാത്രി ഒമ്പത് മുപ്പതിന് നടക്കുന്ന ഇംഗ്ലണ്ട് സ്വിറ്റ്സർലൻഡ് മത്സരവും തീപാറുമെന്നുറപ്പാണ്. ഗ്ലാമർ താരങ്ങളുമായി യൂറോ കപ്പിനെത്തിയ ഇംഗ്ലണ്ടിന് ഇതുവരെ തങ്ങളുടെ പെരുമയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാഞ്ഞത് ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഏതു മത്സരത്തിലും കനത്ത പോരാട്ടം കാഴ്ചവെക്കുന്ന സ്വിറ്റ്സർലൻഡിനെ മറികടക്കുക ഇംഗ്ലണ്ടിന് എളുപ്പമാകാനിടയില്ല. കഴിഞ്ഞ യൂറോ ക്വാർട്ടറിൽ സ്പെയിനോട് തോറ്റ് പുറത്തായ ക്ഷീണം ഇത്തവണ സ്വിറ്റ്സർലൻഡ് മാറ്റുമോ എന്ന് കണ്ടറിയാം. ജൂലൈ ആറ് ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിന് നടക്കുന്ന നെതർലൻഡ്സ് തുർക്കി പോരാട്ടമാണ് ക്വാർട്ടർ ഫൈനലിലെ അവസാന മത്സരം. ഗ്രൂപ്പ് സ്റ്റേജിൽ ഓസ്ട്രിയയോട് പരാജയം ഏറ്റുവാങ്ങിയ ഡച്ച് പട പ്രീ ക്വാർട്ടറിൽ മികച്ച പ്രകടനത്തിലൂടെ റൊമാനിയയെ തകർത്തിരുന്നു. യൂറോപ്യൻ വമ്പന്മാരുമായി നല്ലൊരു ഫൈറ്റ് തന്നെ നടത്താനാകും തുർക്കിയുടെ ശ്രമം. പ്രീ ക്വാർട്ടറിൽ ഓസ്ട്രിയയെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയാണ് തുർക്കി ക്വാർട്ടറിലെത്തിയത്. ഏതായാലും യൂറോപ്പിലെ കരുത്തന്മാർ ഏറ്റുമുട്ടുന്ന ഫുട്ബോൾ മാമാങ്കം കാണികൾക്ക് നയനമനോഹരമായ നിമിഷങ്ങൾ സമ്മാനിക്കും എന്ന പ്രതീക്ഷയിൽ ഈ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.